ഷൊർണൂർ നഗരസഭയിൽ മത്സരം കടുപ്പിക്കാൻ കച്ചകെട്ടി നൂറ്റിയെട്ട് സ്ഥാനാർത്ഥികൾ. മുപ്പത്തിയഞ്ച് വാർഡുകളുള്ള ഷൊർണൂർ നഗരസഭയിൽ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്രരും എസ് ഡി പി ഐയും മത്സര രംഗത്ത്.
മുപ്പത് വാർഡുകളിൽ സി പി എം പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. നാല് സീറ്റുകളിൽ സി പി ഐയും. രണ്ടാം വാർഡ് കണയത്തിൽ സി പി എം പിന്തുണയോടെയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി ജമീലയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് മുപ്പത് വാർഡുകളിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം. വാർഡ് മുപ്പത് പരുത്തിപ്ര, മുപ്പത്തൊന്ന് ആയുർവേദ ആശുപത്രി, രണ്ട് കണയം, ഇരുപത്തിമൂന്ന് ഗവൺമെന്റ് ആശുപത്രി എന്നിവിടങ്ങളിൽ യു ഡി എഫ് സ്വതന്ത്രരാണ് മത്സര രംഗത്തുള്ളത്. മുപ്പത്തിരണ്ടാം വാർഡ് മഞ്ഞക്കാടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിർമ്മലയ്ക്ക് കോൺഗ്രസ് പിന്തുണ നൽകും. നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലും ബി ജെ പി താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത്തെട്ട് നെടുങ്ങോട്ടൂരിൽ ജയൻ, മുപ്പത് പരുത്തിപ്രയിൽ മൃദുല എന്നിവർ ബി ജെ പി സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സരരംഗത്തുള്ളത്. വാർഡ് ഒന്ന് കണയം വെസ്റ്റിൽ K T Muhammad Mustafa S D P I സ്ഥാനാർത്ഥിയായി മത്സരിക്കും. വാർഡ് പതിനെട്ട് പ്രസ് ക്വാർട്ടേഴ്സിൽ പാഞ്ചാലി എസ് ഡി പി ഐ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കണ്ണട ചിഹ്നത്തിലും മത്സരരംഗത്തുണ്ട്. വാർഡ് ഇരുപത്തിരണ്ട് ടൗൺ വെസ്റ്റിൽ എസ് ഡി പി ഐ മുൻ കൗൺസിലറായിരുന്ന ടി എച്ച് മുസ്തഫ തീവണ്ടി എഞ്ചിൻ ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കും. ആകെയുള്ള നൂറ്റമ്പത്തൊന്ന് സ്ഥാനാർത്ഥികളിൽ ഡമ്മികൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരാണ് ഇന്നലെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. U T V news, Palakkad.